നമസ്കാരം. ഉർവശി ശാപം ഉപകാരം പോലെയാണ് രമ്യ ഹരിദാസിന് ആ ആലത്തൂർ മണ്ഡലത്തിൽ ഉണ്ടായിട്ടുള്ള തോൽവി എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. എന്താണ് ആലത്തൂർ മണ്ഡലത്തിൽ രമ്യ ഹരിദാസിന് ഉർവശി ശാപം പോലെ ഉപകാരം എന്ന് പറയാൻ കാരണം? കഴിഞ്ഞ തവണ MP ആയി വന്ന് ആലത്തൂർ മണ്ഡലത്തെ പാർലമെൻറ്റ് മണ്ഡലത്തെ കീഴടക്കിയിട്ടുള്ള നേതാവാണ് രമ്യ ഹരിദാസ്. പാട്ടും പാടി ആ മണ്ഡലത്തിൽ മുഴുവൻ പ്രവർത്തിച്ച് ഒറ്റയടിക്ക് ആണ് 1,70,000-ത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടെ കഴിഞ്ഞ തവണ ജയിച്ചതെങ്കിൽ ഇത്തവണ 20,000 വോട്ടിൽ അതിൻ്റെ സഹായ 20,000 വോട്ടിൽ അവർ തോറ്റിരിക്കുന്നു. തോറ്റത് ആരോടാണ്? കേരളത്തിലെ ഏറ്റവും ശക്തനായ ജനകീയനായ മന്ത്രിയായ കെ രാധാകൃഷ്ണനോട്. അദ്ദേഹം മുമ്പ് സ്പീക്കറായിരുന്നു, മുമ്പ് മന്ത്രിയായിരുന്നു, ഇപ്പോൾ മന്ത്രിയാണ്, ദേവസ്വം മന്ത്രിയാണ്, പട്ടികജാതി പട്ടികവർഗത്തിൻ്റെ വിഭാഗത്തിൻ്റെ മന്ത്രിയാണ്. അതോടൊപ്പം തൃശ്ശൂർ CPM-ൻ്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. മിതവാദിയാണ്, എല്ലാവരോടും നല്ല രൂപത്തിൽ പെരുമാറുന്ന ഒരാളാണ്. അദ്ദേഹത്തോട് ആരെങ്കിലും എതിരായിട്ടൊരു അഭിപ്രായം പറയുന്നതായി കേട്ടില്ല. ഇപ്പോൾ തൃശ്ശൂരിൽ ഉണ്ടായിട്ടുള്ള മേഘപടലങ്ങൾക്കിടയിൽ അദ്ദേഹം കുടുങ്ങിയിട്ടുണ്ടോ എന്ന് സംശയങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. നമുക്കറിയാം, തൃശ്ശൂർ ജില്ല മൊത്തത്തിൽ CPM-നെ കടപുഴകി എറിഞ്ഞ കരുവന്നൂർ ബാങ്ക് വിവാദം മാത്രമല്ല, ഇതുമാതിരിയുള്ള പണയിടപാടിൻ്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളെല്ലാം പുറത്തു വരുമ്പോൾ കെ രാധാകൃഷ്ണൻ പെട്ടുപോയോ എന്ന് നമ്മൾ സംശയിച്ചിരുന്നു. എന്നാൽ പിണറായി വിജയനെതിരെ ശക്തമായി പ്രതിഷേധവും ശക്തമായ നിലപാടും എടുത്തുകൊണ്ട് മന്ത്രിസഭയിലടക്കം വിഭിന്ന അഭിപ്രായം പറഞ്ഞതോടെ അന്നേ തീരുമാനിക്കപ്പെട്ടിരുന്നു കെ രാധാകൃഷ്ണൻ്റെ മുന്നോട്ടുള്ള ഭാവി. അത് തന്നെയാണ് അദ്ദേഹത്തെ ആലത്തൂരിൽ നിർത്തി മത്സരിപ്പിക്കാൻ, ലോക്സഭയിലേക്ക് മത്സരിപ്പിക്കാൻ പിണറായി വിജയൻ തീരുമാനിച്ചത്. നമുക്കറിയാം, KK ശൈലജയും കെ രാധാകൃഷ്ണനുമാണ് പിണറായി വിജയനെതിരായിട്ട് നാളെ ജനകീയരായ മന്ത്രിമാരായി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നിൽക്കുന്നതെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രിയാക്കാൻ തടസ്സമായി നിൽക്കുന്ന ഈ മന്ത്രിമാരെയും വെട്ടിമാറ്റേണ്ടത്, ഈ മന്ത്രിയെയും അതേപോലെ KK ശൈലജയും വെട്ടിമാറ്റേണ്ടത് ആവശ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് വടകരയിൽ KK ശൈലജയെ കൊണ്ട് ഇറക്കിച്ചതും അവരെ എല്ലാ വിധത്തിലും നാണം കെടുത്തി നശിപ്പിച്ചതും. ഇപ്പോൾ കെ രാധാകൃഷ്ണൻ ജയിച്ച് ഡൽഹിയിലേക്ക് പോകുമ്പോൾ അദ്ദേഹം ശപിച്ചുകൊണ്ടാണ്, കൃത്യമായി പറഞ്ഞാൽ അദ്ദേഹം ഡൽഹിയിലേക്ക് പോകുന്നത്. ഡൽഹിയിൽ ഇപ്പോൾ 4 MP-മാരാണുള്ളത് CPM-ന്. 2 പേർ തമിഴ്നാട്ടിൽ നിന്നും, ഒരാൾ കേരളത്തിൽ നിന്നും, ഒരാൾ ബിക്കാനീറിൽ നിന്നും, അതായത് രാജസ്ഥാനിൽ നിന്നും ജയിച്ചിട്ടാണ് വരുന്നത്. ഇന്ത്യയിൽ മൊത്തം 4 പേര് മാത്രമുള്ള CPM-ന് ഡൽഹിയിൽ ലോക്സഭയിൽ പോയിട്ട് എന്ത് പണി ചെയ്യാനാണ്? ചൊറിയും കുത്തിയിരിക്കാനല്ലാതെ വേറെ എന്തെങ്കിലും കഴിയുമോ? അവിടെ അവർക്ക് സമയം കൊടുക്കില്ല. നോക്കിയിരിക്കുക എന്നുള്ളത് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ പണിയുണ്ടാകുന്നത്. നമുക്കറിയാം, AM Arif ഡൽഹിയിൽ പോയിട്ട് എന്താണ് ഉണ്ടായിട്ടുള്ളത്, അദ്ദേഹം ലോക്സഭയിൽ പോയിട്ട് എന്താണുള്ളത്? അവിടെ ചീകി മിനുക്കി സുന്ദരനായി മുഖത്ത് പൗഡറൊക്കെ ഇട്ട് അങ്ങനെ പോകുന്നു എന്നല്ലാതെ അദ്ദേഹത്തിന് എന്ത് നേട്ടമാണ് ഉണ്ടായിട്ടുള്ളത്? ഒരു നേട്ടവും ഉണ്ടായില്ല. ഡൽഹിയിൽ ഇടയ്ക്കിടയ്ക്ക് പോവാം, യാത്ര ചെയ്യാം എന്നുള്ളതാണ് അദ്ദേഹത്തെ. അതുകൊണ്ടുണ്ടായ ദോഷം എന്താണ്? അദ്ദേഹത്തിന് മണ്ഡലവുമായി എല്ലാ ബന്ധങ്ങളും നഷ്ടപ്പെട്ടു. ഇത്തവണ ദയനീയമായിട്ടാണ് KC വേണുഗോപാലിനോട് പരാജയപ്പെട്ടത്. 2 നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് തള്ളപ്പെടുകയും ചെയ്തു. കായംകുളത്തും ഹരിപ്പാടും CPM രണ്ടാം സ്ഥാനത്ത് തള്ളപ്പെട്ടത് ഞെട്ടലോട് കൂടിയിട്ടാണ് ആലപ്പുഴയിലെ നേതൃത്വം അറിഞ്ഞത്. അത് AM ആരിഫിൻ്റെ തെറ്റല്ല. അദ്ദേഹം അരൂർ നിയോജക മണ്ഡലത്തിൽ മാത്രമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവിടെ വലിയ വിജയം നേടുന്ന ഒരാളായിരുന്നു. അരൂരിലെ ഗൗരിയമ്മയുടെ സ്ഥാനം തെറിപ്പിച്ച നേതാവാണ് ആരിഫ്. അദ്ദേഹം ചില്ലറക്കാരനൊന്നുമല്ല, വലിയ നേട്ടങ്ങൾ ആ മണ്ഡലത്തിനുണ്ടാക്കിയുള്ള ആളാണ്. പക്ഷേ KC Venugopal വരികയും ശോഭാ സുരേന്ദ്രൻ വരികയും ചെയ്തപ്പോൾ ആരിഫിൻ്റെ നില പരുങ്ങലിലായി. അവസാനം CPMക്കാർ തന്നെ അദ്ദേഹത്തെ തോൽപ്പിച്ചു വിട്ടു എന്നുള്ളതാണ് സത്യം. CPM ആണ് AM ആരിഫിനെ തോൽപ്പിച്ചത്, അല്ലാതെ കോൺഗ്രസോ അത് നമ്മുടെ ശോഭാ സുരേന്ദ്രനുമല്ല. ശോഭാ സുരേന്ദ്രനെ പോലെ കത്തിജ്വലിച്ച് തീപ്പരി പ്രസംഗം നടത്തുന്ന ഒരു നേതാവ് വരുമ്പോൾ സ്വാഭാവികമായും അവർക്ക് വോട്ട് പിടിക്കപ്പെടും. അത് ഏറ്റവും കൂടുതൽ പോയത് AM ആരിഫിൻ്റെയാണ്. എന്തായാലും ഇപ്പോൾ കെ രാധാകൃഷ്ണൻ പിണറായി വിജയനെ ശപിച്ചുകൊണ്ടാണ് ഡൽഹിയിലേക്ക് പറക്കുന്നതെങ്കിൽ ഉർവശി ശാപം ഉപകാരം പോലെയാണ് രമ്യ ഹരിദാസ്. എന്താണ് രമ്യ ഹരിദാസ് തോറ്റിട്ടും അവർക്ക് എത്രയധികം ഉർവശി ശാപം ഉപകാരം എന്നുള്ള രൂപത്തിൽ കാര്യങ്ങൾ നീങ്ങുന്നത്? അവർ ചേലക്കരയിൽ കെ രാധാകൃഷ്ണൻ MP ആയ നിലയ്ക്ക് അദ്ദേഹം മന്ത്രിസ്ഥാനവും പോണു, MLA സ്ഥാനവും പോണു. ആ സ്ഥാനത്തേക്കാണ് രമ്യ ഹരിദാസ് മത്സരത്തിനെത്തുന്നത്. തീർച്ചയായും രമ്യ ഹരിദാസിനോട് ആ നാട്ടുകാർക്ക് പ്രത്യേക മമതയുണ്ട്. തോറ്റ സ്ഥാനാർത്ഥി എന്ന നിലയിൽ അവർ അവിടെ ചേലക്കരയിൽ കഴിഞ്ഞ തവണ വലിയ ഭൂരിപക്ഷത്തിന് വിജയിച്ചുള്ള സ്ഥാനാർത്ഥി എന്ന നിലയിൽ രമ്യ ഹരിദാസിനെ അല്ലാതെ മറ്റൊരു സ്ഥാനാർത്ഥിയെ കോൺഗ്രസിന് നിർത്താനുണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. മാത്രമല്ല, പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെട്ട ആൾ വരും വേണം. SC ST വിഭാഗത്തിൽപ്പെട്ട രമ്യ ഹരിദാസിന് ചേലക്കരയിൽ നിന്ന് മത്സരിക്കാൻ യോഗ്യത നേടുന്നത് അങ്ങനെയാണ്. അതേ സമയത്ത് പാലക്കാട് മണ്ഡലത്തിൽ മത്സരിക്കാൻ വേറെ പലർക്കും മത്സരിക്കാം. എന്നാൽ ശക്തരായ ഒരു ആളെ ചേലക്കരയിൽ വേറെ കിട്ടില്ല. അതുകൊണ്ടാണ് ചേലക്കരയിൽ രമ്യ ഹരിദാസ് വരുന്നതും. അവർ തീർച്ചയായും അവിടെ ഒരു MLA ആയി മാറും. MLA ആയി മാറുന്നതോടെ 2.5 വർഷത്തെ അവരുടെ മികവുറ്റ പ്രവർത്തനത്തിലൂടെ ചേലക്കരയുടെ ശക്തമായി മുന്നോട്ട് പോകുമ്പോൾ അടുത്തൊരു സ്ഥാനം വരാൻ പോവുകയാണ് അവർക്ക്. അടുത്ത തവണ, അതായത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും മത്സരിക്കാൻ അവസരം കിട്ടും. ആ മത്സരിക്കാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും UDF ആണ് അധികാരത്തിൽ വരാൻ പോകുന്നത്. UDF അധികാരത്തിൽ വരാൻ പോകുമ്പോൾ രമ്യ ഹരിദാസിനെ പോലെ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട SC ST പെട്ട ഒരാൾക്ക് കൂടുതൽ അവസരം കിട്ടും. അങ്ങനെ അവർക്ക് മന്ത്രിസ്ഥാനം കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതായത് രമ്യ ഹരിദാസ് നാളെ മന്ത്രിയാകും. അതേസമയത്ത് കെ രാധാകൃഷ്ണന് മന്ത്രിസ്ഥാനം നഷ്ടപ്പെടും, MLA സ്ഥാനം നഷ്ടപ്പെടും. ഡൽഹി പോയി ചൊറിയും കുത്തിയിരിക്കാനല്ലാതെ വേറൊരു മാർഗ്ഗമില്ല. ഇതാണ് പിണറായി വിജയൻ കൊടുത്തത്. അതുകൊണ്ട് തന്നെയാണ് പിണറായി വിജയനെ ശപിച്ചുകൊണ്ട് ഡൽഹിയിലേക്ക് കെ രാധാകൃഷ്ണൻ ഫ്ലൈറ്റിൽ കയറാൻ പോകുന്നത്. നന്ദി, നമസ്കാരം.